ഈശോ തന്റെ ശിഷ്യന്മാരായി പന്ത്രണ്ട് പേരെ തിരഞ്ഞെടുത്തു. കൂടെ നടന്ന മൂന്ന് വർഷവും ആരെന്ന് വ്യത്യാസമില്ലാതെ ചങ്ക് പറിച്ചു നൽകി സ്നേഹിച്ചു. അപ്പോഴെല്ലാം അവന് വളരെ കൃത്യമായി അറിയാമായിരുന്നു ഇതിലൊരാൾ തന്നെ ഒറ്റിക്കൊടുക്കും. എന്നിട്ടും അവൻ ഒരിക്കലും യൂദാസിനെ മാറ്റി നിർത്തിയില്ല. യാതൊരു ഭാവവ്യത്യാസങ്ങളും മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായി അവൻ ഒരിക്കലും പ്രകടിപ്പിച്ചിട്ടുമില്ല. അവസാനം തന്നെ ഒറ്റിക്കൊടുക്കുന്നതിന് തൊട്ടു മുൻപ് പോലും പാദം കഴുകി ചുംബിക്കുകയും നാളെ കാൽവരിയിൽ മുറിക്കപ്പെടുന്ന തന്റെ ശരീരവും രക്തവും പകുത്തു നൽകുകയും ചെയ്തു ആ ഗുരു. അവസാനം ഒരു കയറിന്റെ തുമ്പത്ത് തന്റെ പ്രിയ ശിഷ്യൻ ജീവനൊടുക്കുമ്പോൾ ആ ഗുരുവിന്റെ ഹൃദയം എന്തുമാത്രം വേദനിച്ചിട്ടുണ്ടാകും. ശത്രുക്കളുടെ ക്രൂരമായ പീഡനങ്ങൾക്കും കുരിശിൻ മൂന്നാണിമേൽ കിടന്ന് പിടഞ്ഞു പിടഞ്ഞു മരിക്കുമ്പോഴും തന്റെ ശാരീരികമായ വേദനകൾക്കപ്പുറം അവനെ തളർത്തിയത് തന്റെ പ്രിയ ശിഷ്യൻ നഷ്ടപ്പെട്ടതിലുള്ള അടങ്ങാത്ത വേദനയായിരിക്കില്ലേ? തെറ്റു ചെയ്ത് നീ അവനിൽ നിന്ന് അകലാൻ ശ്രമിക്കുമ്പോൾ കാൽവരിയിൽ ഒരിക്കൽ മുറിഞ്ഞ അവന്റെ ശരീരം ഇന്നും നിനക്ക് വേണ്ടി കീറി മുറിക്കപ്പെടുന്നുണ്ട് എന്ന യാഥാർത്ഥ്യം നീ തിരിച്ചറിയണം. എങ്കിൽ പിന്നീട് ഒരിക്കലും അവനിൽ നിന്ന് അകന്നു പോകാൻ നിനക്ക് കഴിയില്ല.
നിന്റെ നുകം എന്റെ തോളിൽ തരാം.